ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് അയവന presents first All Kerala Tug of War competitions brought you by Punyalans Earth Movers, S N D P Junction, Ayavana.
അപ്പൊ നമ്മൾ മൂന്നാം സമ്മാനം അവരുടെ ആ പരിക്ക് പരിഗണിച്ച് പെട്ടെന്ന് തന്നെ കൊടുത്തു വിടുകയാണ്. ആ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ചെങ്കളം ബ്രദേഴ്സിന്റെ ക്യാപ്റ്റന് ചെങ്കളം ബ്രദേഴ്സിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. സ്പോൺസറെ അടുത്തേക്ക് വിളിക്കുന്നു. ആ സമ്മാനം കൊടുക്കാൻ വേണ്ടി ആ സമ്മാനം സ്പോൺസർ ചെയ്ത സുഭാഷ് ചേട്ടനെ ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക. യെസ്. ഇടുക്കിയിൽ നിന്നും ഇവിടെ വന്ന് ഏറ്റുമുട്ടിയ ആളുകളാണ്. അവരെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇപ്പോൾ തന്നെ വലൻസിയുടെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു രണ്ടാം സമ്മാനം. അതുപോലെ ആ രണ്ടാം സമ്മാനത്തിന് എവർ റോളിംഗ് ട്രോഫി ഉണ്ട്. ആ എവർ റോളിംഗ് ട്രോഫി നൽകുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജീമോൻ പോളിനെ ക്ഷണിക്കുന്നു. ആ ട്രോഫി, രണ്ടാം സമ്മാനത്തിന് ട്രോഫി, ആ ട്രോഫി ക്യാപ്റ്റന് കൈമാറുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക അവർക്ക്. അടുത്തത് ഒന്നാം സമ്മാനം. ആ ഒന്നാം ഇത് ഉടമ വിൽസൺ ജോർജ് എന്ന കടാങ്കുളം മത്തായി. ആ ഒന്നാം സമ്മാനം നൽകുന്നതിന് അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം എത്തി. ആ ഒന്നാം സമ്മാനം നേടിയത് പ്രതിഭ പ്രളയകാട്. ഈ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ വലയെന്ന് പോയ കുള, എന്താ എങ്ങനെയാണ് വലയെന്ന് പോയ കുളത്തിൽ, കുളത്തിൽ നിന്ന് പോയ വലയിൽ. എന്തായാലും കടാങ്കുളം ഫാമിലിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. കടാങ്കുളം മത്തായി ഇവിടെ എത്തിയിട്ടുണ്ട്. വല പ്രതിഭയുടെ ക്യാപ്റ്റന് ഈ വേദിയിലേക്ക് വളരെ ആദരവോടെ ക്ഷണിക്കുന്നു. സ്പോൺസർ കടാങ്കുളം മത്തായി. കടാങ്കുളം സ്പോൺസർ ചെയ്തത് കടാങ്കുളം ജനീഷ് ജോൺ കടാങ്കുളമാണ്. സ്പോൺസർ ക്ഷണിച്ച സ്പോൺസർ എത്തി. എല്ലാത്തിനും കാരണഭൂതനായ ജെയിംസും മുകളിലേക്ക് കയറിയിരിക്കുക. സമ്മാനം നൽകുകയാണ്. എല്ലാവരും കൈയടിക്കുക. ഇനി ആ കരിമരുന്നിന് തീ കൊളുത്താവുന്നതാണ്. ട്രോഫി കൊടുക്കാൻ ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരവോടെ ക്ഷണിക്കുന്നു. ആ ട്രോഫി കൊടുക്കാൻ വരാമെന്ന് ബഹുമാനപ്പെട്ട ആ ട്രോഫി സ്പോൺസർ ചെയ്ത നമ്മുടെ തോട്ടത്തിലെ ജോലിയുടെ പ്രൊപ്പറേറ്റർ ബിൻസേട്ടൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ എത്താൻ കഴിഞ്ഞില്ല. ഏതായാലും ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ആ ട്രോഫി ദാനം സമ്മാനിക്കുകയാണ്. എല്ലാവരും കൈയടിക്കുക.
അങ്ങനെ ഏതാനും മാസങ്ങളായി ഇവിടെ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തി വന്നിരുന്ന ഒരു വലിയ പ്രവർത്തനത്തിനോടുകൂടി പരിസമാപ്തിയാവുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും ഈ പരിപാടിയുടെ സംഘാടകരായിരുന്നു. നിങ്ങളെല്ലാവരും ഈ പരിപാടി.
Oruma Charitable Trust Ayavana presents first All Kerala Tug of War competitions brought you by Punyalans Earth Movers, S N D P Junction, Ayavana.